മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വഴിക്കടവ് ഡിവിഷനിലേക്ക് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് തൃണമൂൽ കോൺഗ്രസ്. ചുങ്കത്തറ മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം സുധീർ പുന്നപ്പാലയാണ് സ്ഥാനാർത്ഥി. യു ഡി എഫുമായുള്ള സഹകരണത്തിന് കോൺഗ്രസ് നേതാക്കൾ തടസ്സം നിന്നുവെന്നാണ് ആരോപണം. വേണ്ടി വന്നാൽ പ്രാദേശികമായി സി പി എമ്മിനോട് സഹകരിക്കുമെന്നും തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ പറയുന്നു.
അല്ല, വഴിക്കടവ് ഡിവിഷനുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഞങ്ങൾക്ക് അവിടെ അവകാശപ്പെടാൻ വഴിക്കടവ് ഡിവിഷനുമായി ബന്ധപ്പെട്ട് തന്നെ ഏഴായിരത്തി ചില്ലാൻ വോട്ടുകളുണ്ട്. ആ വോട്ടുകൾക്ക് പുറമെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യവും ഇന്നത്തെ രാഷ്ട്രീയ നിലപാടുകളും വലിയ രീതിയിൽ നമുക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും. അവിടെ പൂർണ്ണമായിട്ടും നമുക്ക് ജയിക്കാൻ കഴിയുന്ന വിജയസാധ്യതയുള്ള ഒരു സംവിധാനത്തിലേക്കാണ് ഞങ്ങളുടെ മത്സരം.
യൂനുസ് അഹമ്മദ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഒറ്റയ്ക്ക് മത്സരിക്കാമെന്നുള്ളൊരു തീരുമാനത്തിലേക്കാണോ യൂനുസ് ടി എം സി കടക്കുന്നത്?
കോൺഗ്രസ് നേതൃത്വവുമായി ഈ ടി എം സി നേതാക്കൾ ചർച്ച നടത്തി. പക്ഷേ ചർച്ചയിലൊന്നും കോൺഗ്രസ് അനുകൂല ഒരു നിലപാടെടുത്തില്ല എന്നാണ് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ ആരോപിക്കുന്നത്. ഇപ്പോൾ മലപ്പുറം വഴിക്കടവ് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്ക് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെയും പ്രഖ്യാപിച്ചു. ചുങ്കത്തറ മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം സുധീർ പുന്നപ്പാലയാണ് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. പ്രധാനമായി ഈ നേതാക്കൾ ആരോപിക്കുന്നത് കോൺഗ്രസ് ആണ് ഈ യു ഡി എഫുമായിട്ടുള്ള സഹകരണത്തിന് തടസ്സം നിൽക്കുന്നത് കോൺഗ്രസിലെ ചില നേതാക്കളാണ് എന്നാണ് ഈ നേതാക്കൾ ആരോപിക്കുന്നത്. പ്രധാനമായി ഈ പി വി അൻവർ അടക്കം നിരുപാധികമായി യു ഡി എഫിനെ പിന്തുണക്കും തദ്ദേശ തെരഞ്ഞെടുപ്പിലടക്കം എന്ന് പറഞ്ഞതായിരുന്നു. അതോടൊപ്പം വി ഡി സതീശനും അൻവറിനോടുള്ള നിലപാട് മയപ്പെടുത്തിയ ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ യു ഡി എഫുമായി സഹകരിച്ചു പോകാനാണ് തൃണമൂൽ കോൺഗ്രസ് തീരുമാനിച്ചിരുന്നത്. പക്ഷേ പ്രാദേശികമായ പല പ്രശ്നങ്ങളുമുണ്ട്.
ശരി, യൂനുസ് അഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.
പ്രത്യേകിച്ച് കോൺഗ്രസ് നേതൃത്വം.